Hi, welcome to Mallu Cars. നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് രണ്ട് വാഹനങ്ങളാണ്. രണ്ടും യുവാക്കളുടെ ഹരമായി മാറിയ രണ്ട് വാഹനങ്ങളാണ്. ഒരു താർ രണ്ടായിരത്തി ഇരുപത് model Thar four X four automatic വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്ത് പതിനേഴ് മോഡൽ polo G T വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസുകളും വിലയും എല്ലാം നമ്മളിതിലൂടെ പറയുന്നുണ്ട്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന വാഹനം രണ്ടായിരത്തി പതിനേഴ് മോഡൽ polo G T ആണ്. രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ആണ് ഈ വാഹനം. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ്. പെട്രോൾ എഞ്ചിനോട് കൂടിയ ഈ വാഹനം സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അതുപോലെ തന്നെ സഞ്ചരിച്ച ദൂരം ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ്. അത് ഫുള്ളി കമ്പനി സർവീസ്ഡ് ആണ്. അതുപോലെ തന്നെ യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററോ ഫ്ലഡോ ഒന്നും ഈ വാഹനത്തിനോട് വാഹനത്തിനില്ല. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് ഈ വാഹനത്തിനുണ്ട്. I D വരുന്നത് ആറ് ലക്ഷം രൂപയാണ്. നല്ലൊരു ഫാൻസി നമ്പർ ഈ വാഹനത്തിനുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഓപ്ഷനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ A C, power steering, four door power window, air bag, alloy വീലുകൾ വരുന്നുണ്ട്. കമ്പനി അലോയ് വീലുകളാണ്. അതുപോലെ തന്നെ റിയർ വൈപ്പർ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ കമ്പനി മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ലെതർ സീറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫേക്ക് എക്സോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അതിൽ ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഫൈനാൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ താറ് പെട്രോൾ ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ ആണ്. അതുപോലെ തന്നെ ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഇരു എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ്. അത് ഫുള്ളി കമ്പനി സർവീസിലാണ്. സെക്കൻഡ് കീ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. ഈ വാഹനത്തിന് പുതിയ ടയറുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഈ വാഹനത്തോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് നല്ലൊരു ഫാൻസി നമ്പറും ഈ വാഹനത്തിലുണ്ട്. ഈ വാഹനത്തിന്റെ ഓപ്ഷനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ A C, power steering, power window, air bag, alloy wheel, അതുപോലെ തന്നെ സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്. കമ്പനി മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അതിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഫിനാൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാഹനം വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത് മോഡൽ താറ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അതുപോലെ തന്നെ വില ഉദ്ദേശിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഫുള്ളി കമ്പനി സർവീസായ വാഹനമാണ്. യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡോ ഒന്നും ഈ വാഹനത്തിനില്ല. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്.